അഞ്ചും രണ്ടും വയസ്സ് മാത്രം പ്രായമുള്ള രണ്ടു മക്കളുമായി Jismol എന്തിനാണ് ജീവനൊടുക്കിയത് എന്ന ചോദ്യമാണ് ബന്ധുക്കളും നാട്ടുകാരും ഇപ്പോൾ ഒരുപോലെ ചോദിക്കുന്നത്. Jismol മക്കളെയും കൊണ്ട് മരണത്തിലേക്ക് പോകുമ്പോൾ ക്യാൻസർ ബാധിതയായ അമ്മയെയും കൊണ്ട് ആശുപത്രിയിലായിരുന്നു ഭർത്താവ് ജിമ്മി. യു കെയിലുള്ള അച്ഛനെ വിളിച്ച് മരിക്കാൻ പോവുകയാണെന്ന് Jismol അറിയിച്ചിരുന്നു. രാവിലെ ഉറക്കമെഴുന്നേറ്റ് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ അപ്പോൾ അച്ഛൻ. Jismol എന്താണ് പറയുന്നത് എന്ന് മനസ്സിലാകും മുന്നേ തന്നെ ആ ഫോൺ കോൾ കട്ടായിരുന്നു. പിന്നെ നിരവധി തവണ തിരിച്ചു വിളിച്ചിട്ടും ഫോൺ എടുത്തില്ല. ഉടൻ തന്നെ ഭർത്താവ് ജിമ്മിയെ വിളിക്കുകയായിരുന്നു അച്ഛൻ. അർബുദ ചികിത്സയിലുള്ള അമ്മയ്ക്കൊപ്പം ആശുപത്രിയിലായിരുന്ന ജിമ്മി ഉടൻ തന്നെ മടങ്ങി വന്നെങ്കിലും വീട് പൂട്ടിയ നിലയിലായിരുന്നു. പിന്നീട് ജിസ്മോൾക്കും മക്കൾക്കും വേണ്ടിയുള്ള അന്വേഷണത്തിലായിരുന്നു. ഒടുക്കം മീനച്ചിലാറ്റിൽ നിന്നും മക്കളുടെയും ജിസ്മോളുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയെന്ന വാർത്ത വലിയ നടുക്കത്തോടെയാണ് ജിമ്മി അറിഞ്ഞത്. സ്വകാര്യ ബസ് ഉടമയും കാരിത്താസ് ആശുപത്രിയിലെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറുമായി ജോലി ചെയ്യുകയാണ് ഭർത്താവ് ജിമ്മി. ഇപ്പോൾ മനസ്സു തകർന്ന് കണ്ണീർ വാർക്കുകയാണ് ആ മനുഷ്യൻ. ഇന്നലെയും പള്ളിയിൽ പോയി തിരികത്തിച്ചതാണ്. മക്കളെ കൊതിതീരെ കാണാനോ സ്നേഹിക്കാനോ കഴിഞ്ഞില്ല. എനിക്കിനി ഇവിടെ ആരുണ്ടെന്ന് ചോദിച്ചുള്ള ഭർത്താവ് ജിമ്മിയുടെ കരച്ചിൽ കണ്ടുനിന്ന ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും കണ്ണു നിറയ്ക്കുന്നതായിരുന്നു. വീട്ടിനുള്ളിലായിരുന്ന ജിമ്മിയെ പോലീസ് നടപടികളുടെ ഭാഗമായി പുറത്തേക്കിറക്കിയപ്പോഴായിരുന്നു നെഞ്ചുപൊട്ടിയുള്ള കരച്ചിൽ. അയർക്കുന്നം പോലീസാണ് വീട്ടിലെത്തി പരിശോധന നടത്തിയത്. അതേസമയം ജിസ്മോളും ഭർത്തൃമാതാവും തമ്മിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നതായാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. എന്നാൽ ഇവരുടെ ഇടയിൽ ജീവനൊടുക്കാൻ മാത്രമുള്ള പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് സംഭവമറിഞ്ഞ് വീട്ടിലെത്തിയവർ പറയുന്നത്. അവിശ്വസനീയമാണ് ഈ കൂട്ടമരണത്തിന്റെ കാരണം. ഫാനിൽ തൂങ്ങാനും അണുനാശിനി കുടിക്കാനും ശ്രമിച്ചതിന്റെ അടയാളങ്ങളും കൈഞ്ഞരമ്പ് മുറിച്ചപ്പോഴുണ്ടായ രക്തക്കറയും മാത്രമാണ് വീട്ടിലെത്തിയ പോലീസിനും കണ്ടെത്താനായത്. ചൊവ്വാഴ്ച രാവിലെ ഒൻപതരയോടെ വീട്ടിലെ ജോലിക്കാരി ഇവിടെ എത്തിയിരുന്നു. ബെല്ലടിച്ചെങ്കിലും കതക് തുറന്നില്ല. തുടർന്ന് വീടിന്റെ പിന്നിലൂടെ എത്തി വിളിച്ചപ്പോൾ താൻ കുളിമുറിയിലാണെന്ന് Jismol വിളിച്ചു പറഞ്ഞിരുന്നു. അവരെല്ലാം ആശുപത്രിയിൽ പോയി. താനിന്ന് ഓഫീസിൽ പോകുന്നുമില്ല, ചേച്ചി തിരികെ പൊയ്ക്കോളൂ എന്നാണ് വീടിനുള്ളിൽ നിന്ന് Jismol വിളിച്ചു പറഞ്ഞത്. ജനാലയും അടച്ച നിലയിലായിരുന്നു. ഇതോടെ ജോലിക്കാരി തിരികെ പോവുകയും ചെയ്തു. കണ്ണമ്പുര കടവിലൂടെ കുട്ടികൾ ഒഴുകിപ്പോകുന്നത് നാട്ടുകാർ കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ പുഴയിലിറങ്ങി കുട്ടികളെ കരക്കെത്തിച്ചു. ആറുമാനൂർ ഭാഗത്ത് ആറ്റിറമ്പിൽ നിന്ന് ജിസ്മോളെയും കണ്ടെത്തി. ഉടൻ തന്നെ ഇവരെ തെള്ളകത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മൂവരുടെയും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ജിസ്മോളുടെ കൈത്തണ്ടയും മുറിച്ച നിലയിലായിരുന്നു. വീടിനുള്ളിൽ അണുനാശിനി പരന്നൊഴുകിയ നിലയിലുമുണ്ട്. ഫാനിൽ തൂങ്ങാൻ ശ്രമിച്ചതിന്റെ ലക്ഷണങ്ങളും പോലീസ് കണ്ടെത്തി. മുറിക്കുള്ളിൽ രക്തക്കറയുമുണ്ടായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.